Hi friends, tharappelnurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന രണ്ട് കിഡ്ലൻ കോംബോ ഓഫേഴ്സാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ marantha അല്ലെങ്കിൽ calatheaയുടെ ഒരു കോംബോയാണ്. calatheaയുടെ കോംബോയിൽ നമുക്ക് ഏഴ് പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന ഏഴ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റീസാണ് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത്. എല്ലാ പ്ലാന്റ്സും നമുക്ക് ജിഫി ബാഗിൽ തന്നെയാണ് വരുന്നത്. ഞാനത് ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തായിരുന്നു, ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം marantha കോംബോയ്ക്ക് ഭയങ്കര റെസ്പോൺസാണ് കിട്ടിയത് കേട്ടോ. ഏഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്. അപ്പം നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ലാത്ത പ്ലാന്റ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ കലാ നമ്മുടെ ഈ calathea combo നല്ലൊരു ഓപ്ഷനാണ്. ലീഫി പ്ലാന്റ്സ്, അതായത് ഫ്ലവറിങ്, ചിലർക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടം ഉണ്ടാവത്തില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ marantha പീക്കോക്കൊക്കെ നോക്കി എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള കിടിലൻ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഈ പ്രാവശ്യം അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് calatheaയുടെ പ്ലാന്റ്സിൻ്റെ കോംബോ എന്ന് പറയുന്നത് ഏഴ് പ്ലാന്റ്സ് ആണ്. ഏഴ് പ്ലാന്റിനും കൂടെ four ninety rupees including postage ആണ് വരുന്നത് കേട്ടോ. എല്ലാ ചാർജോട് കൂടി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ calatheaയുടെ കോംബോയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ നമുക്ക് എത്ര നാളത്തേക്ക് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്കിത് ഏകദേശം ഞാനിതിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. സോ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് ഏഴ് പ്ലാന്റ്സ് ആണ് വരുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമുക്ക് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ഇൻസൈഡ് കേരളയാണ്. ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ പോസ്റ്റേജിന് ചെറിയൊരു ഡിഫറൻസ് വരും. അപ്പോൾ ഇതാണ് calatheaയുടെ കോംബോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ philodendronൻ്റെ കോംബോയാണ്. അപ്പോൾ philodendronൻ്റെ കോംബോയിൽ നമുക്ക് ഏകദേശം ഒരു സിക്സ് പ്ലാന്റ്സ് ഒക്കെയാണ് വരുന്നത്. അതിൽ പല പല വെറൈറ്റി ഉണ്ട്. philodendron റഷ് ഉണ്ട്, അതേപോലെ വൈറ്റ് പ്രിൻസസ്, പിന്നെ റിങ് ഓഫ് ഫയറിൻ്റെ വേരിഗേറ്റഡ്, അങ്ങനെ ആറ് വെറൈറ്റി ആണ് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഈ ഒരു കോംബോയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ട്വൻറ്റി റുപ്പീസാണ്. ഇതിൽ നമുക്ക് പോസ്റ്റേജ് ഇൻക്ലൂഡഡ് അല്ല, പോസ്റ്റേജ് എക്സ്ട്രാ വരും. കാരണം philodendron വെറൈറ്റീസ് അറിയാലോ, കുറച്ച് അത്യാവശ്യം നമുക്ക് ചെറിയൊരു റേറ്റ് നമുക്ക് വരും പ്ലാന്റിന് തന്നെ. സോ ഞാൻ പോസ്റ്റേജ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, പോസ്റ്റേജ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് പേ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ആറ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നമുക്ക് വരുന്ന. നല്ല ഇൻഡോർ വെറൈറ്റിയാണ്, നല്ല രീതിയിൽ നമുക്ക് വളർന്ന് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. Thank you for watching.